ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ കേട്ടോ. ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് പോവുകയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ. അതിനാണ് ഈ ഒരുങ്ങി കെട്ടി പോകുന്നത്. ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ എവിടാ പോകുന്നേ പറഞ്ഞ?
അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം.
ഉണ്ണിയുടെ എത്ര വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ്?
അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എത്ര വർഷായി?
6 വർഷമൊക്കെ.
അപ്പോൾ ഇതാണ് എൻഗേജ്മെൻറ്റ് ഗേൾ, എൻ്റെ ഫ്രണ്ടായിട്ട്. ഇവളുടെ പേര് ഉണ്ണിമായ എന്നാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും നല്ല ലേറ്റ് ആയിരുന്നു. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫുഡ് കഴിക്കുന്ന ടൈം ആയിരുന്നു. അത്ര ഞങ്ങൾ നേരം വൈകി.
അമ്മ എവിടെ?
പിന്നെ ഞങ്ങൾ ഉണ്ണിയുടെ അമ്മേനെ കണ്ടു കേട്ടോ. ഉണ്ണിക്ക് ഒരു ബ്രദറും അമ്മയും മാത്രമാണ് ഉള്ളത്. ബ്രദറ് ഇവിടെ ഇല്ല, വിദേശത്താണ്. ഇതാണ് അമ്മ. പിന്നെ ഈ എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ്. ഞങ്ങൾ തന്നെ ചോദിക്കാറുണ്ട്, എന്നാണ് കല്യാണം, എന്നാ കല്യാണം. അവൾക്ക് തന്നെ മടുത്തിരുന്നു ഞങ്ങളിത് ചോദിച്ചിട്ട്. അത്രയും വർഷം, ഒരു 5-6-7 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടായിരിക്കാം ഈ ഒരു ഇവരെ ഒരു ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ എന്നും ചെയ്യുന്ന പോലെ, എപ്പോഴും ചെയ്യുന്ന പോലെ വയറ് നിറയെ ഫുഡ് കഴിക്കുക, സംസാരിക്കുക, ഫോട്ടോ എടുക്കുക, അങ്ങനെ. അപ്പം ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഇല്ല, ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് കേട്ടാ. നൂറു
എന്താ കുറച്ച് നീങ്ങിക്കള.
തല കാണില്ലല്ലോ.
ഉണ്ണിയുടെ അമ്മ മണ്ടുന്നു.
നീ ഇങ്ങനെ ഇരുന്നോ? ഇത് സ്പൂണിലെല്ലാം ഇരുന്നോ?
പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾക്ക് ഫോട്ടോ മസ്റ്റാണ്. എവിടെ പോയാലും ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എടുക്കും, വീഡിയോസ് എടുക്കും. ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നതിൽ കൂടുതൽ ഫോട്ടോ എടുക്കുന്നത് 100 വട്ടാണ്. പിന്നെ നമ്മൾ അമ്മയോടും എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ അവൾ ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ രണ്ടാളും പോയതായിരുന്നു.
കുതിരേ കുതിരേ, നീ എന്താ കാണുക?
അപ്പോൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
വരണ്ടിട്ടാ. ആ, നോക്കട്ടെ, അടുത്ത ഇതിന് തന്നെ വരണ്ടിട്ടാ.